നമസ്തേ, Mentor Premlaliലേക്ക് സ്വാഗതം. പതിവ് പോലെ നന്ദിയോടുകൂടി തന്നെ ആരംഭിക്കാം നിങ്ങളുടെ പിന്തുണയ്ക്ക്. പണം എങ്ങനെ ചെലവഴിക്കണമെന്നുള്ള നമ്മുടെ കഴിഞ്ഞ കാല വീഡിയോകൾ കൂടുതൽ പേരും ഇപ്പോൾ ജീവിതത്തിലേക്ക് പകർത്തി തുടങ്ങിയെന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അത് ജീവിതത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ അത് കാലം തെളിയിക്കും. നിങ്ങൾ സമ്പത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ യാത്രയിൽ നിങ്ങളിങ്ങനെ പണമൊക്കെ അക്കൗണ്ടിലിട്ട് ഒക്കെ ചെലവഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്ന് നിങ്ങളോട് കടം ചോദിക്കുന്നു. വളരെ പ്രിയപ്പെട്ടവരാണ്, അക്കൗണ്ടിൽ പൈസ കിടക്കുന്നു, നിങ്ങൾക്ക് No പറയാൻ ബുദ്ധിമുട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ സഹായിക്കേണ്ട എന്ന് പഠിപ്പിക്കാനാണോ ഈ ക്ലാസ്? അല്ല. കൃത്യമായിട്ട് പലപ്പോഴും നോ പറയാൻ പറ്റാത്തതാണ് നിങ്ങൾ ഇന്നുണ്ടാക്കിയിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും കുറേ പേർക്കെങ്കിലും കാരണം. അത് പൈസയുള്ളവർക്കും ഇല്ലാത്തവർക്കൊക്കെ ഈ പ്രശ്നമുണ്ട്. ചില ഒട്ടും ഉണ്ടാവില്ല, പക്ഷേ ഒരാൾ വന്ന് പൈസ ചോദിക്കുമ്പോൾ എവിടുന്നെങ്കിലും അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ട് പ്രശ്നം ഉണ്ടാക്കിയവരുണ്ടാവും. കാരണം ഈ ചോദിക്കുന്നവർ അങ്ങനെയൊക്കെ തന്നെ ചോദിക്കുക, എവിടുന്നെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്യാവോ, നാളെ കൊടുക്കാം, അടുത്ത ആഴ്ച കൊടുക്കാം. ഒരു 90% കേസിലും ഈ കൊടുപ്പൊന്നും അങ്ങനെ നടക്കാറില്ല. അവരെ പ്രശ്നത്തിലായിരുന്നു, ആ പ്രശ്നത്തിലേക്ക് നമ്മളെയും കൂടി കൊണ്ടേ അവർ ഇടുന്നുണ്ടാവും. അപ്പോൾ എങ്ങനെ ഭംഗിയായി നോ പറയാൻ പഠിക്കണം? സഹായിക്കേണ്ടവരാണോ നിങ്ങൾ സഹായിക്കണം. നിങ്ങൾ സഹായിക്കുമ്പോൾ എങ്ങനെ സഹായിക്കണമെന്ന് പഠിച്ചാൽ മതി, നോ പറയാൻ പഠിക്കാം. സപ്പോസ് നമ്മുടെ അക്കൗണ്ടിൽ പണമുണ്ട്. ഈ പണം ഞാൻ നേരത്തെ പറഞ്ഞ പണം എങ്ങനെ ചെലവഴിക്കണമെന്നുള്ള ആ പോയിന്റുകൾ വെച്ചിട്ട് നിങ്ങൾ ഈ പണത്തെ ഒന്ന് അനലൈസ് ചെയ്യുക. എല്ലാ പണവും നിങ്ങൾക്ക് ചെലവഴിക്കാനുള്ളതാണോ? അല്ല. ആ പണത്തിൻ്റെ ഓരോ വിഹിതം നമ്മൾ ഓരോ അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് അല്ലേ? അതിൽ ഒരിക്കലും എടുക്കാൻ പാടില്ലാത്ത 10% ആ പണം കണ്ടുകൊണ്ട് നിങ്ങൾക്ക് കടം കൊടുക്കാൻ പറ്റുമോ? ഇല്ല, അത് നിങ്ങൾക്ക് എടുക്കാനുള്ളതല്ല. അത് നമ്മുടെ ഭാവിയിലേക്കുള്ള ഫണ്ടാണ്. ഈ പണം എങ്ങനെ വിനിയോഗിക്കണമെന്നുള്ളത് ഞാൻ അടുത്ത വരും എപ്പിസോഡിൽ പറയുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ 10% മാറ്റിയിട്ടേ ഉള്ളൂ. ഇനി 50 മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. ആർക്ക് വേണ്ടിയിട്ട്? ഫാമിലിക്ക് വേണ്ടിയിട്ട്. നിങ്ങളുടെ ഫാമിലിയെ പട്ടിണിക്കിട്ടുകൊണ്ട് നിങ്ങൾ പണം കടം കൊടുക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ടോ? ഇല്ല. ഇനി നമ്മൾ കടം വീട്ടാൻ വേണ്ടി പണം മാറ്റി വെച്ചിട്ടുണ്ട്. ഈ പണം നിങ്ങൾ കടം വീട്ടാതെ നിങ്ങൾക്കൊരാൾക്ക് കടം കൊടുക്കാൻ അവകാശമുണ്ടോ? ഇല്ല. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ കിടക്കുന്ന പണം നിങ്ങൾക്ക് അവകാശമുണ്ടോ? ഇല്ല.
ഇനി പഠിക്കാനും കൊടുക്കാനും മാറ്റി വെച്ചിട്ടില്ലേ? ആ പണം വേണമെങ്കിൽ പ്രാധാന്യമുള്ള വിഷയമാണ്. പക്ഷെ കൊടുക്കാൻ നിങ്ങൾ മാറ്റി വച്ചിരിക്കുന്നൊരു പണമുണ്ടല്ലോ, ആ പണം നിങ്ങൾക്ക് എന്ത് ചെയ്യാം? കൃത്യമായിട്ടും അർഹതയുള്ള ഒരാളാണ് ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ അവരെ അതിൽ നിന്നെടുത്ത് സഹായിക്കണം. അപ്പോൾ സഹായിക്കേണ്ടെന്നല്ല നമ്മൾ പറഞ്ഞു വരുന്നത്, നിങ്ങൾക്ക് അർഹതപ്പെട്ട തുക മാത്രം നിങ്ങൾ സഹായിക്കാൻ വേണ്ടി മാറ്റിവെക്കണം. ഇതിൽ ഉത്തരവുണ്ടല്ലേ? ഒരാൾ കടം ചോദിക്കുന്നു, എങ്ങനെ നോ പറയാം? നിങ്ങളുടെ ഈ സഹായിക്കാനുള്ള അക്കൗണ്ടിൽ പണമില്ല എങ്കിൽ നിങ്ങൾ പണമില്ല എന്ന് തന്നെ നോ പറയാം. മറ്റേ പണം കണ്ട് നിങ്ങൾ അത് അക്കൗണ്ടിൽ കിടപ്പുണ്ടല്ലോ, അപ്പോൾ ഞാൻ എന്തുകൊണ്ട് നോ പറഞ്ഞാൽ കള്ളത്തരമാകുമോ? ഇല്ല. നിങ്ങൾക്ക് അർഹതപ്പെടാത്ത ഒരു പണത്തിൽ നിങ്ങൾ കൃത്യമായിട്ട് ഇല്ല എന്ന് പറയുന്നത് എങ്ങനെ കള്ളത്തരമാവും? പലപ്പോഴും സംഭവിക്കുന്നത് എന്താ? നിങ്ങൾക്ക് പണമില്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും, ഇനി അതല്ലെങ്കിൽ കയ്യിലുള്ള പണം എടുത്ത് ഇവർക്ക് കൊടുക്കും. പിന്നെയോ നിങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ നിങ്ങൾ ഇവരുടെ പുറകേ നടക്കും. നോക്കൂ, ഓരോരുത്തർക്കും ആവശ്യങ്ങളുണ്ട്. ആ ആവശ്യങ്ങൾക്കപ്പുറത്തേക്ക് നിങ്ങൾ മറ്റൊരാളെ സഹായിക്കാനായി ഇറങ്ങി പുറപ്പെടുമ്പോൾ വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങുന്ന ഒരാളെ പിടിച്ചു കയറ്റാൻ ഇറങ്ങുന്ന ഒരാൾക്ക് മിനിമം വെള്ളത്തിൽ മുങ്ങിപ്പോവാതെ തുഴഞ്ഞു നിൽക്കാനെങ്കിലുമുള്ള കരുത്തുണ്ടാവണം. അതില്ലാത്ത ഒരാൾ നിങ്ങൾ സഹായിക്കാൻ പോയാൽ പെട്ടു. അപ്പോൾ നിങ്ങൾ പറയുന്നത് കള്ളമേ അല്ല. നിങ്ങളുടെ അക്കൗണ്ടിൽ പണമുണ്ട് അല്ലെങ്കിൽ ഇല്ല എന്ന് തീരുമാനിക്കുന്ന ഏത് അക്കൗണ്ടിൽ കൊടുക്കാനായി മാറ്റിവെച്ചിരിക്കുന്ന അക്കൗണ്ടിൽ പണമുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കുക, അർഹത നോക്കിയിട്ട്. കാരണം അർഹതയില്ലാത്ത നിങ്ങളെ പറ്റിക്കാൻ വരുന്ന ഒരുത്തിന് നിങ്ങൾ പൈസ ഉണ്ടെന്ന് കരുതിയിട്ട് അവനോട് എസ് പറഞ്ഞാൽ അതും പ്രശ്നമാകും. മറിച്ച് അർഹതയുണ്ട്, ജെനുവിനായ ഒരാവശ്യമാണ്, സഹായിക്കേണ്ടതാണ്, സഹായിക്കണം. ഇനി ആ അക്കൗണ്ടിൽ പൈസ ഇല്ലെങ്കിലോ ഉറപ്പായിട്ടും നിങ്ങൾ സത്യമായിട്ടും ഇല്ല എന്ന് പറയണം, മറ്റേത് അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിലും. സോ സത്യം പറഞ്ഞ് തന്നെ കൃത്യമായി എഫക്റ്റീവായി നോ പറയാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ മണി ബ്ലൂ പ്രിൻ്റ് അത് കറക്റ്റ് ചെയ്ത് എങ്ങനെ പൈസ ചെലവഴിക്കണമെന്നുള്ള ഈ സിസ്റ്റം നിങ്ങൾ ജീവിതത്തിൽ അഡോപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെ നിന്നൊക്കെ രക്ഷ നേടാൻ പറ്റുമെന്നറിയാവോ? അതുകൊണ്ട് തന്നെ ഈ ചാനലിന് ഇത്ര കണ്ട് പ്രാധാന്യം നിങ്ങൾ കൊടുക്കണം. ഇതൊരു എൻ്റർടൈൻമെൻറ്റ് ചാനലല്ല, ലൈഫ് എക്സ്പീരിയൻസ് അത് ജീവിതത്തിൽ വരുത്താനുള്ള ചാനലാണ്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ എത്തേണ്ട ഹൈറ്റിലേക്ക് എത്തിക്കേണ്ട ഉത്തരവാദിത്വം ഇതിലെ ഓരോ വ്യൂവേഴ്സിൻ്റേതുമാണ്. അത് നിങ്ങൾ ഏറ്റെടുക്കണം. നമ്മുടെ ചാനലിനെ ഒരു നല്ല ഹൈറ്റ്സിലെത്തിക്കാൻ നിങ്ങൾ കൂടെ ഉണ്ടാവില്ലേ? എല്ലാ കൂട്ടുകാർക്കും ഇത് അയച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.